നടിയുടെ പൊക്കിൾക്കൊടി കാണണം, പിന്നെ കൂടെ കിടക്കണം. ലജ്ജിച്ചു തല താഴ്ത്താതെ തരമില്ല. ദിവസം ചെല്ലും തോറും ആധിയിൽ ഉലയുകയാണ് സംസ്കാരം തുളുമ്പുന്ന മണ്ണെന്ന് അവകാശപ്പെടുന്ന കേരളം. ജാതിയും മതവും നോക്കാതെ, പ്രായത്തെപ്പോലും നോക്കാതെ, ശാരീരിക മാനസിക വളർച്ച നോക്കാതെ തെരുവ് നായയേക്കാളും ക്രൂരമായി കുഞ്ഞു ശരീരങ്ങളെ കീറിമുറിക്കുന്ന സംഹാര താണ്ഡവമാടാൻ വെമ്പി നിൽക്കുന്ന പുരുഷ സമൂഹത്തിന്റെ ക്രൂരത വർദ്ധിക്കുകയാണ്. ഈയിടെ സീരിയൽ cinema നടി സാധിക വേണുഗോപാൽ തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് തുറന്നെഴുതി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇൻബോക്സിൽ അശ്ലീലമായി സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് സാധികയുടെ പോസ്റ്റ്. താരത്തിന്റെ മനോഹര ചിത്രങ്ങൾ പോരാ, പൊക്കിൾക്കൊടി കാണണമത്രേ ഞരമ്പന്. മാത്രമല്ല, സൈബർ ഞരമ്പൻ അവരെ കൂട്ടുകിടക്കാനും ക്ഷണിച്ചിരിക്കുന്നു. ഈ എഴുത്ത് ലൈക്ക് വാരിക്കൂട്ടാനല്ലെന്നും എന്റെ പോസ്റ്റിന് 32 മില്യൺ ലൈക്സ് ഉണ്ടെന്നും അതൊരു പെണ്ണായതുകൊണ്ടാണെന്നും നല്ല ഫോട്ടോസ് ഇടുന്നതുകൊണ്ടാണെന്നും നടി പറയുന്നു. അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയുന്നവർ മാത്രം ലൈക്ക് ചെയ്താൽ മതിയെന്നും അല്ലാത്തവർക്ക് ഡിസ്ലൈക്ക് ചെയ്യാമെന്നും സാധിക പറയുന്നു. സാധികെ, കഴിയുമെന്ന് തോന്നുന്നില്ല ഈ സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന്. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.